Shri A S Akhil, Shri MV Govindan മാസ്റ്ററുടെ വാക്കുകൾ കേട്ടു. അതിൽ നിന്ന് മനസ്സിലാകുന്നത് മുൻപ് കോൺഗ്രസ് ചെയ്തു, ഇപ്പോൾ ഞങ്ങളും ഒപ്പിട്ടു. നേരത്തെ ഇടതു മുന്നണിയിൽ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായ നിലപാടായിരുന്നു. ഇപ്പോൾ നയം മാറുന്നു എന്നുള്ളത് വ്യക്തമാകുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് മാധ്യമ സൃഷ്ടിയാണ്, ഇവിടെ ഒരു തർക്കവുമില്ല എന്ന് പറയുന്നത് ഞങ്ങളങ്ങ് പറഞ്ഞു തീർത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം BJP പറയുന്നത് ഇപ്പോൾ വൈകി വന്ന വിവേകമാണ്. അതേസമയം RJDയും CPIയും ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷികൾ പറയുന്നത് കീഴടങ്ങി എന്നുള്ളതാണ് Kerala. എന്താണ് മനസ്സിലാക്കേണ്ടത്? PM ശ്രീയിൽ നയം മാറിയോ, മാറ്റുന്നുണ്ടോ, അതോ ഇനി മാറുമോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
അല്ലേ ലക്ഷ്മി, ഞങ്ങൾ ആദ്യം മുതൽ യുവമോർച്ചയും BJPയും എല്ലാം ഞങ്ങൾ ഇത് വൈകി വന്ന വിവേകമാണ് Kerala ത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിക്കും ഈ സർക്കാരിനും ഈ സർക്കാരിന് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷത്തിനും. ഇപ്പോൾ ഗോവിന്ദൻ മാഷ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഇത് വർഗ ബഹുജന മാഷിനല്ലാതെ ഇങ്ങനെ ആർക്കെങ്കിലും വന്നിരുന്നത് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഇതിനെ ന്യായീകരിക്കാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇതുപോലെ ഇങ്ങനെ മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിൽ ഇന്ന് മാധ്യമങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തൊക്കെ ഞങ്ങളെ വളച്ചൊടിച്ച് ഇതിനെ ചിത്രീകരിച്ച് കാണിക്കുകയാണെന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. ഞങ്ങൾ ആദ്യമായി ചോദിക്കുന്നു, 2019 ഈ സാധനം ഈ ദേശീയ PM Shri പദ്ധതി മുന്നോട്ട് വയ്ക്കുമ്പോഴും 2020 മുഖ്യമാന എല്ലാ സംസ്ഥാനങ്ങളും ഇതിൽ ഒപ്പിടുമ്പോഴും Kerala എന്തുകൊണ്ട് ഇതിൽ നിന്നും പിന്നോട്ട് നിന്നു? 5 വർഷക്കാലത്ത് ഇതിൻ്റെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നഷ്ടപ്പെട്ട Kerala ത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട്, Kerala ത്തിലെ രക്ഷകർത്താക്കളോട്, Kerala ത്തിലെ പൊതുസമൂഹത്തിനോട് ഈ CPM-നും ഈ സർക്കാരിനും ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിനും എന്താണ് മറുപടി പറയാനുള്ളത് എന്നത് അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിനുള്ള ബാധ്യത, അതിനുള്ള മറുപടി പറയാനുള്ള ബാധ്യത ഈ സർക്കാരിനുമുണ്ട്. ഞങ്ങൾ എന്തുകൊണ്ടാണ് വൈകി വന്ന വിവേകമെന്ന് ഇതിനാവർത്തിച്ചു പറയാൻ സാധിക്കുന്നത്? നിങ്ങൾ ആദ്യഘട്ടത്തിലെടുത്ത നിലപാടിൽ നിന്നും ഇപ്പോഴെടുക്കുന്ന നിലപാടിലേക്ക് പോകുമ്പോൾ ആദ്യം പറഞ്ഞ ഈ നിബന്ധനകളിൽ നിന്നും ഏതെങ്കിലും ഒരു തരത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പോ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രോജക്ട് കമ്മീഷനോ ഇതിൽ നിന്നും പിന്നോട്ട് പോയിട്ടുണ്ടോ? ഞങ്ങൾ ആദ്യം മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ഈ PM Shri പദ്ധതി ഇന്ത്യയിൽ നടപ്പിലാക്കാൻ തീരുമാനമെടുത്ത എല്ലാ വ്യവസ്ഥകളും എല്ലാ തീരുമാനങ്ങളും അതുപോലെ നിൽക്കുമ്പോൾ തന്നെയാണ് ബഹുമാന്യപ്പെട്ട Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വൈകി വന്ന വിവേകമെന്ന് പറയുന്നത്. ഇന്നത്തെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെയും അതുപോലെ തന്നെ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെയും വാർത്താ സമ്മേളനം നടക്കുമ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ടാകും. അവർ വാനോളം പുകഴ്ത്തി പറയുന്നുണ്ട് ഈ PM Shri പദ്ധതി Kerala ത്തിൽ അത് നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന മെച്ചം, വിദ്യാഭ്യാസ നിലവാരം, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ, സ്കൂളിൻ്റെ മെച്ചപ്പെട്ട രീതി, അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അപ്പുറത്ത് പാഠ്യേതര പദ്ധതികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം ഇവർ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് പോലെ തന്നെ ആ ഒരു പത്രസമ്മേളനം നടത്തി എന്നതാണ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം കാണുമ്പോഴും അത് കേൾക്കുമ്പോഴും എനിക്ക് മനസ്സിലായത്. എന്തായാലും ഈ കാര്യത്തിൽ മുന്നണിയിലൊരു കലഹമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഞാൻ മറുപടി പറയേണ്ട ആളല്ല. എന്നാലും ഞാൻ ചോദിക്കുന്നുണ്ട്, MV Govindan ചോദിച്ചതുപോലെ ഏത് CPI ഇതിൽ അവർക്ക് എന്ത് കാര്യത്തിനാണ് അല്ലെങ്കിൽ എന്ത് ധാർമ്മികതയുണ്ട് ഇതിനെ എതിർക്കാൻ വേണ്ടി? അവർ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ മുന്നണിക്കകത്ത് എന്തെല്ലാം കാര്യത്തിൽ അവർ എതിർപ്പറിയിച്ചിട്ടുണ്ട്. ADGP MR Ajith കുമാറിൻ്റെ കാര്യത്തിൽ എതിർപ്പറിയിച്ചിട്ടില്ല. അതുപോലെ എത്രയോ കാര്യങ്ങളിൽ അവർ എതിർപ്പറിയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ എന്തിനാണ് നിങ്ങളിത് പറയുന്നതെന്ന് പിണറായി വിജയൻ ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ മുന്നണി കൺവീനർ ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വലിയേട്ടം നിലപാടെടുക്കുന്ന MV Govindan ചോദിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ബിനോയ് വിശ്വം പറയുന്ന കാര്യത്തിനൊന്നും ഇവിടെ ഒരു പ്രസക്തിയുമില്ല. Kerala ത്തിലെ ഇടതുപക്ഷത്തിന്, ഇന്ത്യ മഹാരാജ്യത്തെ ഇടതുപക്ഷത്തിന് പ്രസക്തിയില്ലാത്ത കാലമാണിപ്പോൾ. അതിൽ പ്രത്യേകിച്ചും CPIക്ക് എന്തെങ്കിലും റോള് വഹിക്കാനുണ്ട് എന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നുമില്ല. എന്തായാലും ഈ കാര്യത്തിൽ കഴിഞ്ഞ മന്ത്രിസഭാ യോഗം ലക്ഷ്മി അടക്കമുള്ള മാധ്യമപ്രവർത്തകർ എല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ്. മന്ത്രിസഭാ യോഗത്തിനും തൊട്ടു മുമ്പായി CPIയുടെ 5 മന്ത്രിമാർ CPIയുടെ സംസ്ഥാന സെക്രട്ടറിയെ കാണുന്നു, ചർച്ച നടത്തുന്നു. അതിനുശേഷം മന്ത്രിസഭാ യോഗത്തിലെടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ച് അവർ വിശാലമായി ചർച്ച ചെയ്തതിനു ശേഷം മന്ത്രിസഭാ യോഗത്തിലേക്ക് പോകുന്നു. മന്ത്രിസഭാ യോഗത്തിലെ CPIയുടെ ഒന്നാമത്തെ മന്ത്രിയും മന്ത്രിസഭയിലെ രണ്ടാമനും എന്നൊക്കെ പറയാൻ പറ്റുന്ന റവന്യൂ മന്ത്രി K Rajan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPIയുടെ ആശങ്ക അറിയിക്കുമ്പോൾ ഒരു വാക്കുകൊണ്ടുപോലോ ഒരു നോക്കുകൊണ്ടുപോലോ കേട്ട ഭാവം Kerala ത്തിന്റെ മുഖ്യമന്ത്രി നടിച്ചില്ല. ഞാൻ മന്ത്രിസഭാ യോഗം കണ്ടില്ല എന്നതാണ് മാധ്യമ വാർത്തകൾ. എന്നാൽ അങ്ങനെ 5 മന്ത്രിമാർ ആവർത്തിച്ച് പ്രസാദും GR അനിലും അടക്കം ചിഞ്ചുറാണി അടക്കമുള്ള എല്ലാവരും ചോദിച്ചപ്പോഴും CPI ചോദിക്കുന്ന, CPI മന്ത്രിമാർ പറയുന്ന ഈ കാര്യത്തെ മുഖവിലക്കെടുക്കാൻ ഈ സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നുള്ളത് വൈകി വന്ന വിവേകത്തിന്റെ അടിസ്ഥാനത്തിൽ PM Shri പദ്ധതിയിൽ ഒപ്പിടാതെ Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ സാധിക്കില്ല എന്ന പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെയും ഈ സർക്കാരിൻ്റെയും ഉറപ്പാണ് ഈ ഇതിൽ ഒപ്പിടാനുള്ള തീരുമാനമെടുക്കാൻ ഉണ്ടായ വിവേകം എന്ന് തന്നെയാണ് ഞങ്ങൾ ഇതിൽ മനസ്സിലാക്കുന്നത്.
വ്യക്തം. എന്തായാലും തീർച്ചയായും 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 വിദ്യാഭ്യാസ